പുൽവാമയിൽ നടത്തിയതുപോലെയുള്ള ചാവേർ ആക്രമണങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുള്ളതായി രഹസ്യ അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ ജമ്മു കാശ്മീരിൽ ആക്രമണം നടത്താൻ ജെയ്ഷെ പാകിസ്ഥാനിലെ ബലാക്കോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് എത്രയും പെട്ടെന്ന് തിരിച്ചടി നൽകാൻ ജെയ്ഷെ മുഹമ്മദ് രഹസ്യമായി പദ്ധതി തയ്യാറാക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. സുരക്ഷാ ഏജൻസികളോട് ജാഗ്രത പുലർത്തുന്നതിനും കാശ്മീരിലെ സുരക്ഷ വർദ്ധിപ്പിക്കാനും രഹസ്യാന്വേഷണ ഏജൻസി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വടക്കൻ കാശ്മീരിലെ ഖാണ്ടിഗുഡിലും അനന്തനാഗറിലും അതിതീവ്രതയുള്ള സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണം ഉണ്ടാകാനിടയുണ്ടെന്നാണ് മുന്നറിയിപ്പുകൾ. Tata Sumo S U V സ്ഫോടനത്തിന് ഉപയോഗിക്കുമെന്നും സൂചനയുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജമ്മുവിലെ ബസ് സ്റ്റാൻഡിൽ വ്യാഴാഴ്ച ഉണ്ടായ ഗ്രനേഡ് ആക്രമണത്തിന് പിന്നാലെയാണ് ഇന്റലിജൻസ് ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെടുകയും മുപ്പതോളം പേർ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ജെയ്ഷെ മുഹമ്മദ് സംഘടനാ പ്രവർത്തകനെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തിരുന്നു. മുന്നിലും പിന്നിലുമായി ഏതാനും കിലോമീറ്ററുകൾ ഒഴിച്ചിട്ട് കനത്ത സുരക്ഷാ വലയത്തിലാണ് സേന വാഹനവ്യൂഹം പതിവായി നീങ്ങുന്നത്. മറ്റു വാഹനങ്ങൾ പൂർണ്ണമായും ഒഴിച്ചു നിർത്തിയ ശേഷം സുരക്ഷാ അകമ്പടിയോടെ നീങ്ങുന്ന സേന വാഹനത്തിന് നേർക്ക് ഇടിച്ചു കയറ്റാൻ ഭീകരർക്ക് എളുപ്പം കഴിയില്ല. ദേശീയപാതയിൽ വിവിധ ഇടങ്ങളിലുള്ള ഇടറോഡുകളിലൊന്നിലൂടെ ഭീകരരുടെ വാഹനം അപ്രത്യക്ഷമായി എത്തിയതാവാമെന്നാണ് നിഗമനം. മഞ്ഞുവീഴ്ച മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ അടഞ്ഞുകിടന്ന പാത തുറന്നപ്പോഴുണ്ടാകുന്ന വാഹനങ്ങളുടെ അമിത തിരക്കും ഭീകരർ മുതലെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. സേനാ വ്യൂഹത്തിന് നേർക്ക് വെടിവയ്പ് നടന്ന സാഹചര്യത്തിൽ വാഹനത്തിൽ ആദിൽ അഹമ്മദിന് പുറമെ മറ്റൊരാൾ കൂടി ഉണ്ടായിരിക്കുമെന്നാണ് സേനാവൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സേനാംഗങ്ങളുടെ നീക്കം സംബന്ധിച്ച വിവരം ഭീകരർ മുൻകൂട്ടി അറിഞ്ഞിരുന്നോ എന്നതും പരിശോധിക്കുന്നുണ്ട്. ആദിലിന് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ എവിടെ നിന്ന് ലഭിച്ചുവെന്നതിന് ഇനിയും ഉത്തരവും ലഭിച്ചിട്ടില്ല. കാശ്മീരിൽ സജീവമായ ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ലഷ്കർ തൊയ്ബ എന്നീ ഭീകര സംഘടനകളുടെ സഹായം ആക്രമണം ആസൂത്രണം ചെയ്ത ജെയ്ഷ ഭീകരർക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് സൂചനകൾ. ആക്രമണത്തിന് ഉപയോഗിച്ചെന്ന് കരുതുന്ന മുന്നൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തു തദ്ദേശീയമായി ഉണ്ടാക്കിയതെന്നാണ് സേനയുടെ നിഗമനം. ക്വാറികളിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളും സ്ഫോടനത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. വനമേഖലയിലുള്ള ഭീകരരുടെ ഒളിത്താവളങ്ങൾ, ഭീകരരെ പിന്തുണയ്ക്കുന്നവരുടെ വീടുകൾ എന്നിവിടങ്ങളിലാവാം അവ ഒളിപ്പിച്ചത്. സേനാ അംഗങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായേക്കാമെന്നും ജാഗ്രത വേണമെന്നും കഴിഞ്ഞ എട്ടിന് C R P F D I ജിമാർ ഉൾപ്പെടെയുള്ളവർക്ക് കാശ്മീർ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ആക്രമണം എവിടെ, എപ്പോൾ, ആർക്കു നേരെ നടക്കുമെന്ന കൃത്യമായ വിവരം ശേഖരിക്കുന്നതിൽ ഇന്റലിജൻസ് പരാജയപ്പെട്ടതാണ് പുൽവാമയിൽ നാൽപ്പത് ജവാന്മാരുടെ ജീവൻ കവർന്ന ആക്രമണം.
ഭീകരവാദം പ്രാദേശികമായി തൊണ്ണൂറുകളിൽ അതിർത്തി കടന്നെത്തിയ ഭീകരരാണ് നാശം വിതച്ചതെങ്കിൽ ഇന്ന് കാശ്മീർ താഴ്വരയിൽ നിന്ന് ചേരുന്ന യുവാക്കളാണ് ഭീകര സംഘടനകളുടെ മുൻനിരയിലുള്ളത്. ദക്ഷിണ കാശ്മീരിലെ ഷോപ്പിയാൻ, പുൽവാമ മേഖലകളാണ് പ്രാദേശിക ഭീകരവാദത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങൾ. എന്തായാലും കാശ്മീർ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ അതീവ ജാഗ്രതയിലായിരിക്കണമെന്ന് തന്നെയാണ് ഇന്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പുൽവാമ ഭീകരാക്രമണം പോലെ ഒരു ആക്രമണം ജെയ്ഷെ മുഹമ്മദ് ആസൂത്രണം ചെയ്യുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് സംഘടന ആസൂത്രണം ചെയ്ത പുൽവാമ ഭീകരാക്രമണത്തിൽ നാൽപ്പതോളം സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്റലിജൻസ് ഇങ്ങനെയൊരു റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതൊരു മുന്നറിയിപ്പാണ്. കാശ്മീരിൽ ജെയ്ഷെ മുഹമ്മദ് സംഘടന ഷെല്ലാക്രമണം നടത്താൻ സാധ്യത ഉണ്ട് എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇത് ഇന്ത്യ അതീവ ജാഗ്രതയോടെ തന്നെയാണ് കാണേണ്ടത്. കാശ്മീരും കാശ്മീരിലെ ജനങ്ങളും പോലീസ് സന്നാഹങ്ങളും സേനയുമൊക്കെ അതീവ ജാഗ്രതയോടെ വീക്ഷിക്കേണ്ടതും കാണേണ്ടതും ആയ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇന്റലിജൻസ് പുറത്തുവിട്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.